പത്ത് തവണ ഒരാളായിട്ട് ലൈംഗികമായി ബന്ധപ്പെട്ടാൽ പതിനൊന്നാം തവണ അത് പീഡനമായി മാറുക. അങ്ങനെ malayalam cinema മേഖല ഇപ്പോൾ കൊടങ്കളി മേഖല എന്ന് പറയപ്പെടുക. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് കാത്തിരിപ്പിന് വിരാമം. amma എന്ന സിനിമാ സംഘടനയെ പിരിച്ചുവിട്ടിരിക്കുന്നു. അത് ഒരു കണക്കിന് നന്നായി. അല്ലെങ്കിൽ ഈ malayalam cinema മേഖലയിൽ ഇങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇത്രയും ഈ ഹേമ കമ്മിറ്റി വന്നതോടെ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഇപ്പം എനിക്കിത് അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലെ പ്രമുഖ നടന്മാരാരും കൂടുതലായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല, അതായത് മാധ്യമങ്ങളെ കണ്ടിട്ടില്ല എന്നാണ്. ആകെ സംസാരിച്ചത് ഒരു നല്ല രീതിയിൽ സംസാരിച്ച് ഒരു കയ്യടി നേടിയത് Prithviraj ഉം രഞ്ജി പണിക്കരും പോലുള്ള ആൾക്കാരാണ്. ഇന്നലെ പ്രമുഖ നടൻ Prithviraj വാർത്താ സമ്മേളനത്തിൽ, അതായത് ഫോഴ്സ കൊച്ചിയുടെ ഒരു പത്രസമ്മേളനത്തിലാണ് പറഞ്ഞത്, ഇതുവരെ ഏകദേശം ഒരാഴ്ചയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട്, പക്ഷേ ഇതുവരെ Prithviraj പ്രതികരിച്ചില്ലായിരുന്നു. പക്ഷേ ഇത് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് കരുതിയിട്ട് കഴിഞ്ഞ ഈ ദിവസത്തെ പത്രസമ്മേളനത്തിൽ Prithviraj പറയുകയുണ്ടായി, അമ്മയ്ക്ക് വീഴ്ച പറ്റി, എന്തെങ്കിലും പ്രശ്നങ്ങൾ പരാതികൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ മുഖ്യ കാരണം. അതുകൊണ്ട് ഇതാ ഇന്ന് ആ അംഗസമിതിയെ എന്ത് ചെയ്ത് പിരിച്ചുവിട്ടു. ഇപ്പം ആരുമില്ല, amma എന്ന സംഘടനയിൽ ഇപ്പം ആരുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയും പ്രമുഖ പ്രമുഖ അല്ലെങ്കിൽ malayalam ത്തിലെ മുൻ നടന്മാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നടന്മാരൊക്കെ പേര് ഇനി വെളിപ്പെടുത്താണ്ട് ഓരോ ദിവസവും ഓരോ ആൾക്കാരെ വിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരവസ്ഥയിലെത്തി malayalam cinema. ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഈ കഴിഞ്ഞ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. പക്ഷേ ഇതിനെപ്പറ്റി ഇന്നലെ Prithviraj ഇനോട് ചോദിച്ചപ്പോഴുള്ള പ്രതികരണം ഒന്ന് കേട്ടു നോക്കി.
ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് malayalam സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം.
ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു പതിനഞ്ച് അംഗസമിതിയെ തീർച്ചയായിട്ടും Prithviraj ഇനറിയാം.
പക്ഷേ
അത് എന്താ വെച്ചാൽ ചില പ്രത്യേക കാരണങ്ങളായിരിക്കാം, ഒന്നും വിടില്ല. എല്ലാവരും ഈ പ്രമുഖർ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നല്ലാതെ ഇത് എന്താണെന്ന് കറക്റ്റ് ആ Prithviraj ഇൻ്റർവ്യൂവിൽ പറയണില്ല. പക്ഷെ Prithviraj ഇനെ അത് ബാധിച്ചിട്ടില്ല, അതുകൊണ്ട് അതിനെപ്പറ്റി അറിയില്ല എന്നുള്ള മാത്രം കാര്യമാണ് അവിടെ പ്രതികരിച്ചത്. പക്ഷെ ആ ഒരു പവർ ഗ്രൂപ്പ് തീർച്ചയായിട്ടും Prithviraj ഇനറിയാം. അത് നൈസായിട്ട് ആ മാധ്യമങ്ങളെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോയതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അമ്മയെ പറ്റി പറഞ്ഞു. അമ്മ അമ്മയുടെ നിലപാടുകൾ പിന്നെ ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിൻ്റെ തലപ്പത്ത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും വരണം, തുല്യ പദവി അല്ലെങ്കിൽ തുല്യ സമത്വമായിട്ടുള്ള പദവികൾ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായി. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് പിന്നെ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹാരമാകും. കാരണം അതുപോലെ തന്നെ ഈ അംഗസമിതികൾ കൂടുതൽ ഈ സീനിയർ ആൾക്കാരെ മാത്രം എടുക്കാതിരിക്കുക. അതായത് അത്യാവശ്യം ഒരു മിഡിൽ ഉള്ള ആൾക്കാർ, യുവതാരങ്ങൾ, അതിലെ സ്ത്രീകളും പുരുഷന്മാരോ ആരും ആയിക്കോട്ടെ, യുവതാരങ്ങളോ അല്ലെങ്കിൽ ഒരു മിഡിൽ ഒരു ആവറേജ് ഇതിൽ നിൽക്കുന്നതോ അതേപോലെ സീനിയറും സീനിയറായിട്ട് നിൽക്കണം നടന്മാരും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ശരിക്ക് അമ്മ എന്ന ആ അംഗസമിതികളെ രൂപീകരിക്കാൻ. പക്ഷെ അത് ചെയ്തിട്ടില്ല. അത് ഇപ്പോഴും ആ ഒരു പഴയ കാലഘട്ടത്തിലെ ആൾക്കാർ അല്ലെങ്കിൽ അത്രയും സീനിയോറിറ്റി ഉള്ള ആൾക്കാർ മാത്രമാണ് അംഗസമിതിയിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അത് അത് ആദ്യം തന്നെ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഭൂരിഭാഗം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇത്രയും കാലത്തിൽ ഇത്രയും ആരോപണങ്ങൾ ഈ ഒരു സംഗതികൾ ഉണ്ടായിന്ന് ഈ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത് നേരത്തെ പറയണില്ല? ഏ പത്ത് തവണ പത്ത് തവണ ഒരാളായിട്ട് ലൈംഗികമായി ബന്ധപ്പെട്ടാൽ പതിനൊന്നാം തവണ അത് പീഡനമായി മാറുക, അങ്ങനെ ആക്കി തീർക്കുക. പക്ഷേ ഈ പത്ത് വട്ടം എന്താണ് ആ ഒരു ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിന് ശേഷം അത് പീഡനമാവും, മീറ്റ് കേസുകൾ പോലത്തെ സംഗതികളാവും. അപ്പോൾ ഇത് എനിക്കൊന്ന് വേറെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ ആരോപണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ സമയത്ത് ഫേമസ് ആവാനുള്ള ഒരു സംഗതി കൂടി അതിൽ കടന്നു വരുന്നുണ്ട്. ഏഹ് ഈ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ cinema ഇപ്പോൾ ഇതിൽ പലരും ആരോപണം ഉന്നയിച്ചത് cinema പോലും ഇല്ലാത്ത ആൾക്കാരാണ്, ഫീൽഡ് ഔട്ടായ ആൾക്കാരാണ്. അപ്പോൾ അവരും പിന്നെ പറയണത് എന്താ വെച്ചാൽ പിന്നെ ഫേമസ് ആവാനുള്ള ഒരു വ്യഗ്രത മൂലം. അങ്ങനെ ഇതിൽ വേറെ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ്, ഇപ്പം അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനം നമ്മളെ ലാലേട്ടൻ ഒഴിഞ്ഞു, സെക്രട്ടറി സ്ഥാനം പിന്നെ siddique ഒഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനെ ആരോപണ വിധേയനായിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഒഴിഞ്ഞു പോവുക എന്നുള്ളത് തന്നെയാണ്. അതിൽ അവർ മാന്യത പുലർത്തിയിട്ടുണ്ട്. malayalam സിനിമയിലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ഉണ്ടെന്ന് ശ്വേതാമേനോൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് പല ആൾക്കാരുടെയും അവസരം നഷ്ടപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുമാരാണ് കേട്ടോ. മറ്റേ വലിയ വലിയ സൂപ്പർ സ്റ്റാർ ആയ ആൾക്കാർക്കും ലേഡീസ് സൂപ്പർ സ്റ്റാർ ആയാലും എന്താ വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാരവാൻ കാരവാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ജൂനിയർ ആർട്ടിസ്റ്റുമാർക്ക് ഇപ്പോൾ ഒരു ലൊക്കേഷൻ മാറിപ്പോവാം, മീൻസ് ഇപ്പോൾ ഒരു കുന്നിൻ്റെ മുകളാ മുകളിലാണ് ലൊക്കേഷൻ എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ബാത്റൂം പോകാനോ ഏഹ് അല്ലെങ്കിൽ മെൻസസ് ടൈമിൽ പേഡ് മാറ്റാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ഇൻ്റർവ്യൂ കേട്ടിട്ടുണ്ട്.
അതാണ് അവസ്ഥ. അപ്പോൾ ഇതിനൊക്കെ എന്താ വെച്ചാൽ ഈ സംഘ ഇത്ര ഇങ്ങനെ സംഘടന ഉള്ളതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നല്ല ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാമായിരുന്നു ഇതിന് മുന്നേ. എന്നാൽ ഇങ്ങനത്തെ ഓരോ ഇഷ്യൂസ് കുറയും, അതിൻ്റെ കൂടെ കുറച്ച് കുറയും. പിന്നെ അതുപോലെ തന്നെ ഈ അവസരങ്ങൾ ഈ അവസരങ്ങൾ പിന്നെ നടിമാർക്ക് കിട്ടുക എന്നുള്ളത് അമ്മമാർക്കും അതിൽ നല്ലൊരു പങ്കുണ്ട്. അമ്മമാർ വരെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വ്യാപ്തി എത്രയാണ്? ഏ ഇത് കുറേ കാലം ഇതിങ്ങനെ ഇതായി നടന്നിട്ട് പിന്നെ അവസരങ്ങളില്ലാത്തപ്പോൾ ഇത് പിന്നെ ഓരോ പ്രശ്നങ്ങളായിട്ട് മുങ്ങി വരും. അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിന്നെ amma എന്ന സംഘടന ആദ്യം തന്നെ amma എന്നുള്ള പേര് തന്നെ മാറ്റണം. അത് നമ്മളെ അമ്മമ്മ പൊതുവായിട്ടുള്ള നമ്മളെ അമ്മമാർക്ക് തന്നെ അതൊരു മാനക്കേടാണ്, അങ്ങനത്തെ അവസ്ഥയിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് പിന്നെ ഇതേമാതിരി cinema നടന്മാരെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. അതിന് തലപ്പത്തുള്ളവർ മാറണം. സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെ ഭൂരിഭാഗം, എല്ലാവരെയും എടുത്തു പറയുന്നില്ല, കുറച്ച് പേരെ മാത്രം ആഡ് ചെയ്ത് ബാക്കി എല്ലാ വിഭാഗത്തു നിന്നും ആണായാലും പെണ്ണായാലും ജനറേഷൻ ആയാൽ പോലും അതിൽ ആഡ് ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ഇതും മുക്തി ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് malayalam cinema മേഖലയിൽ മാത്രമല്ല, അത് തമിഴിലായാലും കന്നഡ, തെലുങ്ക്, പിന്നെ ഹിന്ദി എല്ലാ മേഖലയിലും ഇതുണ്ട്. അതില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് പിന്നെ കേരളത്തിൽ അത് ഒന്ന് എടുത്ത് കാണിച്ചു എന്നുള്ളതാണ് വസ്തുത. malayalam cinema മേഖല ഇപ്പോൾ കൊടങ്കളി മേഖല എന്ന് പറയപ്പെടുക. കൊടങ്കളി മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഓരോ പിന്നെ ആരോപണങ്ങൾ വന്നല്ലോ, അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വന്നല്ലോ, അതന്നെയാണ് കൊടങ്കളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഇവിടുത്തെ ഒരു ഭാഷയാണ്. അപ്പോൾ കുറേ നിരവധി ആരോപണങ്ങൾ വന്നു, കുറേ ആൾക്കാർ പ്രതികരിച്ചു, കുറേ ജൂനിയർ ആർട്ടിസ്റ്റുമാരുടെ ആരോപണങ്ങളുണ്ടായി, കുറേ ആൾക്കാർ സ്ഥാനങ്ങൾ തെറിച്ചു, എല്ലാം ഉണ്ടായി. എൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ ഇത് വെറും ആരോപണങ്ങളാണ്. പക്ഷെ ഇതൊക്കെ എങ്ങനെയായിരിക്കും ഒരു തെളിയിക്കുക? അതിന് വല്ല ക്ലിപ്പോ അല്ലെങ്കിൽ സംഭാഷണ ഓഡിയോ ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? പക്ഷെ ഇതെങ്ങനെ തെളിയിക്കും? അതിനാണ് എനിക്ക് സംശയം. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോക്കെതിരായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടായപ്പോൾ ആ സംഗതി ഷൈൻ ടോം ചാക്കോ എന്ത് ചെയ്തിട്ടുണ്ട്? സ്റ്റോറി ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താ പറയുക, ഇത് ശരിക്കും ഇതൊന്ന് മുക്തി നേടാനാണോ, അതോ ഒരു മനസമാധാനത്തിനാണോ, അതോ തെ എന്താ പറയുക തെറ്റുകാരനല്ല എന്ന് ബാക്കിയുള്ളവരെ കാണിക്കാനാണോ എന്നുള്ളതൊന്നും അറിയില്ല.
പക്ഷേ ഒരു രണ്ടായിരത്തി പത്ത് മുന്നേ കാലഘട്ടങ്ങളിലൊന്നും ഇത് അധികം പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയകളും പല പല പിന്നെ പ്ലാറ്റ്ഫോമുകളും വന്നതോടുകൂടി എന്ത് ചെയ്തു, ഇപ്പം ഈ കാര്യങ്ങളെല്ലാവരും അറിയാൻ തുടങ്ങി. അതാണ് സംഗതി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങൾ എന്ന് തീരും, എപ്പോൾ തീരും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തായാലും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മാറി. ഇപ്പോൾ malayalam സിനിമയുടെ ആദ്യ പകുതി എല്ലാ പിന്നെ ബോക്സ് ഓഫീസ് കൂടുതൽ തകർത്ത സിനിമകളാണ്. ഇപ്പം നേരെ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞിട്ടുണ്ട്. cinema മേഖലയിലെ ആൾക്കാരെ കാര്യം തകിട തകിടം മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്ന് ശരിയാവും, എപ്പോൾ ശരിയാവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ amma എന്ന സംഘടന പിരിച്ചുവിട്ടത് വളരെ നന്നായിട്ടുണ്ട്. ഇനി നല്ല Prithviraj പോലുള്ള ആൾക്കാർ വരണം എന്നാണ് എൻ്റെ ഒരു സജഷൻ. അങ്ങനത്തെ Prithviraj, parvathy, revathy, പിന്നെ ആസിഫ് അലി, അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ ഓരോ നടന്മാർ. പിന്നെ സീനോ സീനോട്ടിൽ ഇപ്പോൾ നമ്മൾ ബിഗ് ഗംസ് mohanlal മമ്മൂട്ടിയൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും പറയുകയുണ്ടായിട്ടില്ല. അത് എന്താണ് ഇതിൻ്റെ സംഗതി എന്നൊക്കെ ഇതുവരെ ആണ് മനസ്സിലാവണില്ല. ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ എന്താണ് എങ്ങനെയാണ് ഇതെന്തെങ്കിലും അബദ്ധമാകുമോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആരും ഒന്നും വായ തുറന്ന് പറയുന്നില്ല. എന്തായാലും പിന്നെ കാര്യങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് Prithviraj പറഞ്ഞ പോലെ മാതൃകപരമായിട്ട് ശിക്ഷിക്കപ്പെടട്ടെ. അതാണ് ഏറ്റവും നല്ലത്. അത് എല്ലാവർക്കും ഇനി വരാൻ പോകുന്ന നടന്മാർക്കും അതുപോലെ നിലവിലുള്ള നടന്മാർക്കും അതൊരു പാടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മക്കുമക്കി signing off. Good bye.